നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ശ്രീലക്ഷ്മി എം എസ് ആണ്. ഇന്ന് എന്നോടൊപ്പമുള്ള അതിഥി കൊല്ലം ഉളിയക്കോവിൽ സ്വദേശിയായ വേലുപ്പിള്ള സുകുമാരൻ നായർ എന്ന വി എസ് നായരാണ്. ആദ്യം അദ്ദേഹത്തെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്ന പരിപാടിയിലേക്ക് നമസ്കാരം സർ.
നന്ദി.
അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സിനിമ കമ്പം മൂലം അല്ലേ,
അതെ,
ഒരുപാട് സിനിമകൾക്ക് ബാലേന്ദ്ര മേനോൻ ആണ് ആദ്യം കേൾക്കാത്ത ശബ്ദം എന്ന സിനിമയ്ക്ക് കഥ എഴുതി. അതോടൊപ്പം തന്നെ പത്രാധിപരായിരുന്നു, മലയാളം നാടിന്റെ സബ് എഡിറ്ററായിരുന്നു. പിന്നീട് ഈ പറയും പോലെ കഥയിലേക്ക് തന്നെ വന്നു. ഇപ്പോൾ ഇതിഹാസ പുസ്തകങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറെ വിശേഷങ്ങളുണ്ട് നമുക്ക് ചോദിക്കാനായിട്ട്. എഴുപത്തിരണ്ടില് ചെമ്പരത്തി എന്ന ചിത്രത്തിൽ അതിൽ നിന്ന് തുടങ്ങുന്നു. പക്ഷേ ആദ്യത്തെ ചിത്രം പുറത്തു വരുന്നത് കേൾ
അല്ല, അപ്പൊ ആദ്യത്തെ ചിത്രം വരുന്നത് എൺപതാണ്. എഴുപത്തി ആറിലെ സിനിമാ വാരിക ആയിട്ടൊരു ഘട്ടം തുടങ്ങി മലയാള നാടിന്റെ രണ്ടാമത്തെ പ്രസിദ്ധീകരണം.
ആ തുടങ്ങി. ഓക്കെ. ശരിക്കും ഞാൻ ആദ്യത്തെ എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം ഇതൊന്നുമല്ല. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ രണ്ടുപേരുടെയും ധരിച്ചിരിക്കുന്ന വസ്ത്രം നോക്കുകയാണെങ്കിൽ ബ്ലാക്കും വൈറ്റും ആണ് അല്ലേ, Black and white.
അതെ.
അപ്പൊ ഞാനിവിടെ വന്ന് കണ്ടപ്പോൾ ആദ്യം ചോദിച്ചു, സാധാരണ ഈ ഒരു മഴ സമയത്ത് എല്ലാവരും കുറച്ച് ഡാർക്ക് ഡ്രസ്സ് ഉപയോഗിക്കുകയാണ്, എന്താണ് ഈ വൈറ്റ് എന്ന് ചോദിച്ചു. ആ ഒരു കഥയിൽ നിന്നാണ് അപ്പൊ തുടങ്ങിയത്. നമുക്ക് തുടങ്ങാം. ഇപ്പൊ സാറ് വൈറ്റ് ആൻഡ് വൈറ്റ് ആണ്, എന്താണ് ഇതിന്റെ കാര്യം? നമ്മളെ യേശുദാസിനെയാണ് നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരിക.
ആ, അല്ല, ഞാൻ എൻ്റെ അടുത്ത് ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട് യേശുദാസിനെ അനുകരിക്കുന്നതാണോ എന്ന് ചോദിച്ചിട്ടുണ്ട്.
ആ ആ
അതല്ല, എനിക്ക് ഇഷ്ടപ്പെട്ട നിറമായിട്ട് അന്നേ തോന്നിയിരുന്നത് ആ, വെള്ളയാണ്.
ഉം ഉം
അത് സ്വഭാവം വളരെ നിർമ്മലമായതുകൊണ്ടാണെന്ന് പറയാൻ പറ്റത്തില്ല, പക്ഷെ എങ്കിലും ആകർഷിച്ചത് അതാണ്.
ആ
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് മലയാളനാട് സിനിമാ വാരി ആരംഭിച്ചപ്പോൾ അതിൻ്റെ മാറ്റർ കളക്ട് ചെയ്യാൻ ചെയ്യാൻ വേണ്ടി മദ്രാസിലേക്ക് ചെന്നപ്പം ആദ്യം യേശുദാസിനെ കണ്ടപ്പോൾ യേശുദാസ് തന്നെ അത്ഭുതപ്പെട്ട് എന്നെ തുറിച്ചു നോക്കി, അദ്ദേഹത്തിന്റെ അതേ വേഷവിധാനം ആയതുകൊണ്ട്.
ഉം ആ
അത് അദ്ദേഹം ചോദിച്ചില്ല, എങ്കിലും പിന്നീട് അദ്ദേഹം മനസ്സിലാക്കി എനിക്ക് ഇഷ്ടപ്പെട്ട വേഷമാണ്, അനുകരിച്ചതല്ല എന്ന്.
ആ ആ ഓക്കെ.
അങ്ങനെ വലിയ അടുപ്പം അദ്ദേഹമായിട്ടുണ്ടായിരുന്നു. ഉം.
അങ്ങനെ ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലത്ത് നിന്നും നമ്മൾ കളറിലേക്ക് എത്തുന്നു.
അതെ.
അപ്പോ എങ്ങനെയാണ് ഈ ഒരു മലയാളം നാടുമായുള്ള ഒരു ബന്ധം?
ഉം.
അതിന് തന്നെ ഒരുപാട് കഥകളുണ്ട്. അതിലെ എഡിറ്റർ ആയിരുന്നു, എങ്ങനെയായിരുന്നു?
അതെ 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 ഞാൻ മലയാള നാടിലെ ആദ്യം എന്നെ ഒരു സബ് എഡിറ്ററായിട്ടാണ് അതിന്റെ managing editor Shri S K Nair ആ, എന്നെ നിയമിച്ചത്.
ഉം ഉം
ആ സമയത്ത് സിനിരമയിലും മറ്റുമൊക്കെ ചില ഫിലിം ആർട്ടിസ്റ്റുകളുമായിട്ടുള്ള അഭിമുഖങ്ങൾ പ്രസിദ്ധീകരിച്ചിരുന്നത് കണ്ടപ്പോൾ അദ്ദേഹം ചെമ്പരത്തി എന്നൊരു സിനിമ അന്നേരം നിർമ്മിച്ചുകൊണ്ടിരിക്കുക, ആദ്യത്തെ സിനിമ അദ്ദേഹത്തിന്റെ, അതൊരു പകുതിയായി. അപ്പൊ അതിന്റെ പബ്ലിസിറ്റി ചുമതല എന്നെ അങ്ങ് ഏൽപ്പിച്ചു. അപ്പൊ ഞാനത് വളരെ ഭയങ്കരമായിട്ട് അത് ഉം, കേരളത്തിലെ എല്ലാ മലയാള പ്രസിദ്ധീകരണങ്ങളിലും അടിക്കടി ഇതിന്റെ വാർത്തകൾ വരത്തക്കവണ്ണമുള്ള പണി ചെയ്തുകൊണ്ടിരുന്നു. വളരെ സക്സസ് ആയിരുന്നു, പടം ഗംഭീരമായിട്ട് പോയി.
ഉം ഉം
തുടർന്നുള്ള പടങ്ങളും അതുപോലെ തന്നെ. ഇത് കണ്ട് ഈ പബ്ലിസിറ്റിയുടെ ഇത് കണ്ടുകൊണ്ട് എം ടി വാസുദേവൻ നായർ അദ്ദേഹം ആദ്യത്തെ ഒരു സിനിമ നിർമ്മാല്യം, ആ സിനിമ നിർമ്മാണ സമയത്ത് എസ് കെ നായരുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ എൻ്റെ പടത്തിന് ഒരു പബ്ലിസിറ്റി തരാൻ ആരുമില്ല, ഞാൻ വിഷമിക്കുകയാണെന്ന് പറഞ്ഞപ്പോഴാ എസ് കെ നായർ എന്നെ അങ്ങോട്ട് നിയോഗിക്കുകയും ചെയ്തു.
ഉം ഉം ഉം
അങ്ങനെ ഞാനും എം ടിയും കൂടെ മറ്റേ പിന്നെ ആ കോഴിക്കോട് ഒരു ഹോട്ടലിൽ ഇരുന്ന് തയ്യാറാക്കി അതിന്റെ പബ്ലിസിറ്റി അന്ന് ആരംഭിച്ചു. വൈക്കം മുഹമ്മദ് ബഷീർ, എസ് കെ പൊറ്റക്കാട്, അങ്ങനെയുള്ള ചില വിശിഷ്ട വ്യക്തികളെ ഈ പടം കണ്ടവരാണവർ. കണ്ട് ഇന്റർവ്യൂ ചെയ്ത് അതെല്ലാം അതുപോലെ ചില പ്രസിദ്ധീകരണശാലകളിലൊക്കെ പബ്ലിസിറ്റി ആയിട്ട് കൊടുത്ത് അദ്ദേഹത്തെ ഒരുപാട് സഹായിച്ചു.
മലയാളം നാടിനെ എങ്ങനെ ഓർക്കുന്നുണ്ട്?
മലയാള നാടെന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ ജീവിതത്തിലെ ഒരു സുവർണ കാലഘട്ടം എനിക്ക് നൽകിയ ഒരു പ്രസിദ്ധീകരണശാലയാണ്. ഞാൻ തൊഴിൽ ചെയ്തിട്ടുള്ള ഗവൺമെൻറ് അധ്യാപകനായിട്ട് കൊല്ലം പി എസ് സി രണ്ടാം റാങ്കിൽ സെലക്ട് സെലക്ട് ചെയ്തിട്ട് പോലും അത് വേണ്ടെന്ന് വെച്ചിട്ട് സിനിമയും ഇതുമായിട്ട് നടന്നവനാണ് ഞാൻ.
ഉം.
അപ്പോൾ മലയാള നാടിലെ ഉള്ള അനുഭവം വെച്ച് നോക്കുമ്പോൾ എസ് കെ നായർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. അദ്ദേഹം സാമ്പത്തികമായിട്ട് ഉയർന്ന നിലയിൽ വന്നപ്പോൾ ആ പണം ഒരു നല്ല സാംസ്കാരിക വാരിക തുടങ്ങാൻ വേണ്ടി വിനിയോഗിച്ചവനാണ്. പക്ഷെ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ ശരിക്കും ഓർക്കാൻ അദ്ദേഹത്തിന്റെ ചുറ്റും കൂടി നിന്നവരാരും മുന്നോട്ട് വന്നില്ല എന്നുള്ളൊരു ഖേദം എനിക്കുണ്ട്. മലയാളത്തിലെ ഇത്രയും പ്രസിദ്ധമായ ഒരു എല്ലാ സാഹിത്യകാരന്മാരെയും അണിനിരത്തി വന്ന ഒരു പ്രസിദ്ധീകരണം യഥാർത്ഥത്തിൽ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. മലയാള നാടിന്റെ ചരിത്രം അതാണ്. മാധവിക്കുട്ടിയുടെ എൻ്റെ കഥയൊക്കെ വരുമ്പോൾ അത് അന്നത്തെ എൻ്റെ സർക്കുലേഷൻ ഏതാണ്ട് ഇരട്ടിക്ക് അധികമായതാണ്. പിന്നെ ഒ വി വിജയൻ, പുന്നത്തിൽ കുഞ്ഞുള്ള മുകുന്ദൻ, കാക്കനാടൻ, ഇങ്ങനെ തുടങ്ങി ഒരുപാട് പ്രസിദ്ധരായ സാഹിത്യകാരന്മാർ. ഈ കാരണം എസ് കെ നായർ പണം കൊടുക്കുന്നതിന് ഒരു ലോഭവും കാണിച്ചിട്ടില്ല. മറ്റു പ്രസിദ്ധീകരണക്കാർ കൊടുക്കുന്ന റോയൽറ്റിയുടെ ഇരട്ടി അദ്ദേഹം കൊടുക്കും. ചിലപ്പോൾ ഓരോരുത്തർ വന്ന് അഡ്വാൻസ് അങ്ങ് വാങ്ങിച്ചുകൊണ്ട് പോവുക ചെയ്യുന്നത്. പിന്നെ എം കൃഷ്ണൻ നായരുടെ സാഹിത്യവാര ഫലം എന്നൊരു പ്രസിദ്ധീകരണം, പുസ്തകങ്ങളുടെ നിരൂപണം, ഒരു പ്രത്യേക സ്റ്റൈല്. അപ്പൊ അങ്ങനെയൊക്കെ മലയാള നാട് ചരിത്രം സൃഷ്ടിച്ചതാണ്. അതിന്റെ തൊട്ട് ചേർന്ന ഈ സിനിമാ വാരിക തുടങ്ങിയപ്പോൾ അതിനൊരു പുതിയ മുഖം കൊടുത്തുകൊണ്ടാണ് ഞാനും പ്രസിദ്ധീകരണ രംഗത്ത് വന്നത്.
എങ്ങനെയാണ് അവിടെ നിന്നും ഒരു സിനിമയിലേക്ക് കഥ എഴുതുക എന്ന് പറയുന്ന?
സിനിമ എന്ന് പറയു അതിന് സിനിമ എന്ന് പറയുന്നത് എൻ്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നിരുന്ന ഒരു സങ്കല്പവും ആഗ്രഹവുമായിരുന്നു. പണ്ട് കുട്ടിക്കാലത്ത് ഒമ്പതാം സ്റ്റാൻഡേർഡിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ എം ജി രാമചന്ദ്രന് അഭിനയിക്കാൻ പറ്റിയൊരു കഥയുണ്ടാക്കി വീട് പോലും അറിയാതെ നാട് വിട്ടു പോയവനാ ഞാൻ. ആ പോയി എം ജി ആറിനെ കാണുകയൊക്കെ ചെയ്തു. കഥ പറയാനൊന്നും സമയം അദ്ദേഹം തന്നില്ല. പക്ഷെ ഒരു സ്റ്റുഡിയോയിൽ ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ സംസാരിക്കാന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ യാദൃശ്ചികമായിട്ട് ഞാൻ ഒന്ന് എൻ്റെ തോളിലാരോ സ്പർശിച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ എൻ്റെ അച്ഛൻ എൻ്റെ മുമ്പിൽ നിൽക്കുക. വീട്ടിലങ്ങ് ബഹളം, ഞാൻ നാട് വിട്ടു പോയി എന്ന് പറഞ്ഞ് ബഹളം നടക്കുന്ന എന്നെ അപ്പോഴേ പൊക്കിയെടുത്ത് തിരിച്ച് കൊണ്ടുവരികയായിരുന്നു. എൻ്റെ ആ സങ്കല്പം തുടങ്ങുന്ന അങ്ങനായിരുന്നു. പിന്നെ ഈ സിനിമാ വാരികയുടെ പ്രസിദ്ധീകരണമായിട്ട് ഇങ്ങനെ കൂടെ കൂടെ മദ്രാസിൽ പോവുകയും മറ്റും ചെയ്യുമ്പോൾ ഓരോ കാര്യവും വളരെ സൂക്ഷ്മമായി പഠിക്കുമായിരുന്നു. അത് എഡിറ്റിങ്, അതുപോലെ തന്നെ റെക്കോർഡിങ്, റീ സൗണ്ട് റെക്കോർഡിങ്, പിന്നെ ശബ്ദം ഓരോ നടീ നടന്മാർ നിന്ന് പറഞ്ഞു കൊടുത്ത് ചെയ്യുന്ന ഇതിൻ്റെയൊക്കെ ഓരോ ബിറ്റുകളും വളരെ സൂക്ഷ്മയോടെ കണ്ട് പഠിക്കാൻ പറ്റി. ഞാൻ എങ്ങും പോയി പഠിച്ചില്ല, അല്ല ഇത് കണ്ടു പഠിക്കായിരുന്നു ഇത്.
അങ്ങനെയാണ് പാട്ട് റെക്കോർഡിങ്ങിന്റെയും അതുപോലെ ഓരോ സംഗതികളും മനസ്സിലാക്കിയത് കൊണ്ടാണ് സംവിധാനത്തിലേക്കൂടെ പോകണമെന്ന് ആഗ്രഹം വന്നത്.
ആ.
അപ്പൊ ആദ്യം ബാലചന്ദ്ര മേനോന് കഥ കൊടുത്ത് കേൾക്കാത്ത ശബ്ദം വന്നു. രണ്ടാമത്തത് പിന്നെ പ്രേം നസീറുമായിട്ടുള്ള അടുപ്പം കൊണ്ട് അദ്ദേഹം എനിക്ക്, അദ്ദേഹം വളരെ തിരക്കിലായിരുന്നെങ്കിലും പലർക്കും കൊടുത്തിരുന്ന ഡേറ്റിൽ നിന്ന് രണ്ടും മൂന്നും ദിവസം വീതം അഡ്ജസ്റ്റ് ചെയ്ത് ഒരു പടം എനിക്ക് തന്നാണ് ഞാൻ കൊല്ലത്ത് വെച്ച് ആദ്യത്തെ അനുരാഗം എന്ന ഒരു സിനിമ എ എം ഷെറീഫിന് വേണ്ടി പ്രൊഡ്യൂസ് ചെയ്തത്.
ഉം. ഓക്കെ.
അതൊരു ഇരുപത്തഞ്ച് ദിവസം വരെ ആ പടം ഓടിയതാണ്.
ഉം.
അപ്പോൾ അത് അതിന്റെ തിരക്കഥ, സംഭാഷണം, സംവിധാനം ഞാനായിരുന്നു.
അതിന്റെ സംവിധാനം ആരായിരുന്നു? എല്ലാം.
ആ എല്ലാം ഞാൻ തന്നെ ചെയ്തു.
ആ ആ
അത് നസീറൊക്കെ വളരെ പ്രോത്സാഹിപ്പിച്ചതാണ് എന്നെ.
ആ ആ.
നസീർ, അംബിക, സോമൻ, അടൂർഭാസിയൊക്കെ ആയിരുന്നു.
ഉം.
സുകുമാരി, സുകുമാരി അമ്മ വളരെ അവര് രണ്ട് ദിവസം മതിയായിരുന്നു എനിക്ക് സുകുമാരി അമ്മ ആ ഷൂട്ടിങ്ങിന്.
ഉം. ഉം. ആ. ആ.
അപ്പൊ അത് ഉളിയക്കോവിലുള്ള ഒരു പഴയ വീട്ടിൽ വെച്ച് അംബികയും അമ്മയായിട്ട് സുകുമാരി അഭിനയിക്കുമ്പോൾ ഒറ്റ ദിവസം കൊണ്ട് ഞാൻ ആ അവരുടെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് തീർത്തു.
നിർത്തും. ഉം.
അപ്പോൾ സുകുമാരി അമ്മ മദ്രാസിൽ ചെന്നപ്പോൾ പറഞ്ഞെന്ന് പറയുന്നിട്ട് കൊല്ലത്തൊരു പടത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നു, എന്തൊരു വേഗം, എന്നെ രണ്ടു ദിവസത്തേക്ക് വിളിച്ചിരുന്നത് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ എന്നെ പാക്കപ്പ് ചെയ്തു. അങ്ങനെയൊക്കെ ഉള്ള ഒരു അഭിപ്രായം അന്നേ വന്നിരുന്നു.
ആ. ആ.
അത് ആ പടം തരക്കില്ലാതെ പോവുകയും ചെയ്തു.
വിചാരിച്ചതിൽ നേരത്തെ ഷൂട്ട് തീരുന്നു.
ആ അത് പക്ഷേ എനിക്ക് എന്തോ കൊണ്ടോ എൻ്റെ തലയിലെഴുത്തിന്റെ ദോഷം കൊണ്ടോ എന്തോ തുടർന്ന് അങ്ങോട്ടൊരു പടം ചെയ്യാനുള്ള സാഹചര്യം വന്നില്ല.
ആ.
സ്ക്രിപ്റ്റുകളും മറ്റുമൊക്കെ ആയിട്ട് പലരും ഡിസ്കസ് ചെയ്ത് പലരും ചെയ്യാൻ ഒരുങ്ങിയതാണ്, പക്ഷെ നടന്നില്ല.
നടന്നില്ല.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മലയാള നാടും പൂട്ടിപ്പോയി. മലയാള നാടിന്റെ ആ ഒരു എസ് കെ നായർ മരിച്ചതോടുകൂടി കുറെ ബാധ്യതകളും വന്ന് നിന്നുപോയ സമയത്താണ് ഞാൻ ഈ പടത്തിന്റെ വർക്ക് ചെയ്യുന്നത്, എഴുപത്തി എൺപത്തി ആറില്.
ഉം. ഉം. അത് ചേട്ടന് ഒരുപാട് ബാധ്യത വരുത്തുക എന്തെങ്കിലും ചെയ്തു?
അത് അദ്ദേഹത്തിന് ഒരു പത്ത് അൻപത്തഞ്ച് ലക്ഷം രൂപ അന്ന് ബാധ്യത ഉണ്ടായിരുന്നെന്നാ പറയുന്നത്.
അല്ല, ഇത് ഈ ഒരു പടം ആശിച്ചെടുത്തൊരു പടം ആദിത്യ അനുരാഗം, അത് വിചാരിച്ച ഒരു ആ, രീതിയിലേക്ക് എത്താത്തത് പോലെ
ആ ആ അല്ല, അത് ഇരുപത്തഞ്ച് ദിവസം വരെ അന്ന് ഓടി ആടി തരക്കേടില്ലാത്ത കളക്ഷൻ വന്നു.
ഓടി. ആ.
പിന്നെ ഫോറിൻ പ്രിന്റൊക്കെ വിറ്റ് മുതൽ അദ്ദേഹം നിർമ്മാതാവ് സേഫായിരുന്നു, നിർമ്മാതാവ് സേഫായിരുന്നു.
ആ. നഷ്ടം വന്നില്ല.
പക്ഷേ പിന്നെ അദ്ദേഹം രണ്ടു മൂന്ന് പടങ്ങൾ ചെയ്തത് ഫ്ലോപ്പായി പോയതാണ് അദ്ദേഹത്തിന് പറ്റിയ വിഷമം.
പോയി. അത് ആ, എത്രത്തോളം ചേട്ടന് പി- എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ സാർ മുമ്പിലോട്ട് പോകാൻ സാധിക്കാതെ പോയ ഒരു സാഹചര്യം?
അത് എന്ത്, അതാ ഞാൻ പറഞ്ഞ എനിക്ക് ഓരോ ഞാൻ വിശ്വസിക്കുന്നു, അത് ഞാൻ ശ്രമിച്ചതാണ്.
ശ്രമിക്കാതിരുന്നതാണോ അതോ
പലരും എനിക്ക് ഡേറ്റ് തന്നു, നമുക്ക് തുടങ്ങാം എന്ന് പറഞ്ഞിരുന്നെങ്കിലും അത് നടക്കാതെ പോയി. അതെങ്ങനെ അങ്ങ് നടക്കാതെ പോയി. അതാ ഞാൻ പറയുന്ന ഒരു പക്ഷെ അത് എൻ്റെ ജാതകപ്പടി എനിക്ക് എന്തോ.
പിന്നീട് കഥകളും ഒന്നും
പിന്നീടാണ് ഞാൻ അങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കേണ്ട ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഞാൻ ഇതിനിടയ്ക്ക് രണ്ടു കൊല്ലം ഞാൻ കൊല്ലം മലയാള മനോരമയിലും ജോലി ചെയ്തിരുന്നു.
ജോലി ചെയ്തു.
അത് കോൺട്രാക്റ്റ് ആയിരുന്നു, അവർ സ്ഥിരമായിട്ട് അബ്സോർവ് ചെയ്യില്ല. അതുകൊണ്ട് അത് മതിയാക്കി പോകുന്ന സമയത്ത് പിന്നെ ഡി സി ബുക്സും ഒക്കെ ഇങ്ങനെ ആവശ്യപ്പെട്ട അനുസരിച്ച് കുറേ വർക്കുകൾ ചെയ്തു. അത് ഇതിഹാസ പുരാണങ്ങളുമായിട്ട് ബന്ധപ്പെട്ടത് നമ്മുടെ
ഉം. അപ്പോഴത്തേക്ക് സിനിമ അവിടെ നിർത്തി എന്നുള്ളതാണ്.
സിനിമ ഏതാണ്ട് അങ്ങ് നിന്ന് പോയി എന്നുള്ളതാണ്.
ഏകദേശം ഒരു എൺപത്തി ആറൊക്കെ ആയപ്പോഴേക്കും നിന്നു.
ആ എൺപത്തി ആറായപ്പോഴത്തേക്ക് നിന്ന് പോയി എന്നാ പുസ്തകങ്ങളിലേക്കുള്ള പ്രധാനമായിട്ട് തുടങ്ങിയത്.
പിന്നെ പിന്നീടാണ് ഈ പുസ്തകങ്ങൾ എഴുതുന്നതിലേക്ക്. ആ.
പിന്നെ അതിലെ കേരളത്തിലെ മഹാക്ഷേത്രങ്ങൾ എന്നൊരു നൂറ്റിയൊന്ന് മഹാക്ഷേത്രങ്ങളിൽ സന്ദർശിച്ച് അവിടുത്തെ ചരിത്രങ്ങളും മറ്റുമൊക്കെ അവിടെ ശില്പ ഭംഗി വരെ വിവരിക്കുന്ന രീതിയിൽ ഒരു പുസ്തകം, അതാ ഒരു പുസ്തകം എഴുതി, ക്ഷേത്രം കേരളത്തിലെ മഹാക്ഷേത്രങ്ങളും ഐതിഹ്യങ്ങളും എന്നും പറഞ്ഞ് ഡി സി ബുക്സാണ്.
ഉം. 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 ഇതിഹാസ പുസ്തകങ്ങളില്. ഉം. ഉം. ഇപ്പൊ എത്ര പുസ്തകം അങ്ങനെ എഴുതിയിട്ടുണ്ട്?
ആ തരത്തിൽ പിന്നീട് ഒരു പത്ത് പതിനഞ്ച് പുസ്തകം ഇരുപത് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്.
ഉം.
കുറച്ച് ഡി സി ബുക്സ് തന്നെ പബ്ലിഷ് ചെയ്ത പ്രീ പബ്ലിക്കേഷനായിട്ട് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ഉം.
അയ്യായിരം രൂപ വിലയിട്ട് ഒരു മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ഒരുമിച്ച് അടയ്ക്കുന്നവർക്ക് കിട്ടത്തക്കവണ്ണം ഒരു പുസ്തകം. അതായത് മഹാഭാഗവതം രണ്ട് വോളിയം, മഹാഭാരതം രണ്ട് വോളിയം, പിന്നെ വാൽമീകി രാമായണം ഒരു വോളിയം, അങ്ങനെ അഞ്ച് പുസ്തകങ്ങൾ ഏതാണ്ട് അയ്യായിരം പേജ് വരും.
ഉം.
ഒരു പെട്ടിക്കകത്താക്കിയാണ് അവർ പ്രസിദ്ധീകരിച്ചിരുന്നത്. അതൊരു വലിയ ചരിത്രമായിരുന്നു, ഒരു വലിയ വർക്കായിരുന്നു.
ഉം. ഓക്കെ. എത്ര ദിവസമൊക്കെ എടുത്ത്, എത്ര ഇതിനു വേണ്ടി എന്തു വേണ്ടി ഇതിന്റെ പുറകെ പോകേണ്ടി വരുന്നുണ്ട്?
കാരണം ഞാൻ അതിനു വേണ്ടി എടുത്തെന്ന് പറഞ്ഞാൽ അതിന് ഏതാണ്ട് ഉറക്കം വളരെ കുറവായിരുന്നു ആ തരത്തിൽ. അന്ന് ചെയ്തതെന്ന് പറയുന്നത് മുഴുവൻ എഴുതുകയല്ലായിരുന്നു. ഇപ്പോൾ ആ സമയമൊക്കെ ആവുമ്പോഴേക്ക് എഴുതി കൊടുക്കുന്ന പരിപാടി നിർത്തി സ്വയം ലാപ്ടോപ്പിലങ്ങ് മലയാളം ടൈപ്പ് ചെയ്യുമായിരുന്നു. അങ്ങനെ ചെയ്ത് പേജാക്കിയാണ് കൊടുത്തോണ്ടിരുന്നത്.
ഉം. ഉം. ഉം.
അത് ആദ്യത്തെ രണ്ട് പുസ്തകങ്ങളുടെ, അതായത് നാല് വോളിയം കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ അവർ അനൗൺസ് ചെയ്ത് കഴിഞ്ഞു, ഇത്രാം തീയതി ഇറങ്ങുന്നു, പുസ്തകം ഇറങ്ങുന്നു പറഞ്ഞു.
ഉം. ഉം.
പിന്നെ ബാക്കിയുള്ളതിന് വേണ്ടി ദേവി അല്ല ഈ ഭാഗവതത്തിന്റെ ഒരു പാർട്ട് തീർക്കാൻ വേണ്ടി ഞാൻ ഓട്ടം ഓടേണ്ടി വന്നു.
ഉം. ഉം. ഉം.
അത്
ഈ ഇപ്പൊ പലപ്പോഴും ഇങ്ങനെ ഒരു പുസ്തകം ഇറങ്ങുന്നു എന്നൊക്കെ അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മള് അയാൾ കഥ എഴുതുകയാണ് സിനിമയിൽ പറയാറുണ്ട്, അടുത്ത വാരികയിൽ അടുത്ത നോവൽ എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ അത് വരാറുണ്ട്. ആ
ആ, അതേപോലെ ആ, ഇപ്പോ സാറിന്റെ നോവലുകളൊക്കെ വരുമ്പോ അതൊരു വ- ഭയങ്കര ബുദ്ധിമുട്ടായി തോന്നും, അയ്യോ ഇത്ര ദിവസത്തിനുള്ളിൽ ഇത് എഴുതി തീരണം.
ഉണ്ടായിരുന്നു. അത് മലയാള അല്ല, അത് വേറെ ഒരു കാര്യമുള്ളത്, ഞാൻ മലയാള നാടിൽ തന്നെ ഞങ്ങൾ ഇതിന്റെ വാരിക മലയാള നാട് സിനിമാ വാരികയുടെ സർക്കുലേഷൻ കൂട്ടാൻ അന്ന് അവിടെ ഒരു കമ്മിറ്റി അന്നേരം തീരുമാനിച്ചു, എസ് കെ നായർ ഉൾപ്പെടെ ഉള്ള ഒരു കമ്മിറ്റി തീരുമാനിച്ചു, നമുക്കൊരു കുറ്റാന്വേഷണ നോവൽ ഇതിനകത്ത്, അപ്പൊ ആളുകൾ ഉത്കണ്ഠയോടെ അടുത്ത വാക്കം വായിക്കുന്നു.
ആ, ആ, ആ,
അങ്ങനെ വളരെ പ്രശസ്തമായ അന്ന് ഉണ്ടായിരുന്ന ഒരു രണ്ട് മൂന്ന് പേരെ നമ്മൾ ഇതിനു വേണ്ടി സമീപിച്ചു. അവർ രണ്ട് മൂന്ന് നോവൽ എഴുതി തന്ന് പബ്ലിഷ് ചെയ്തെങ്കിലും ഒരു ചലനവും ഇല്ലാതെ പോയി. ഈ സമയത്ത് ഞാൻ പണ്ട് എം ജി രാമചന്ദ്രനെ കൊണ്ട് അഭിനയിപ്പിക്കണം എന്ന് സങ്കല്പിച്ച് എഴുതിയ ഒരു കഥ ഞാൻ നോവൽ രൂപേണ എഴുതി.
ഉം,
നരസിംഹം എന്നായിരുന്നു അതിന്റെ പേര്.
ഉം,
മോഹൻലാലിന്റെ ഒരു സിനിമ വന്ന ആ നരസിംഹം അല്ല.
അതെ.
അപ്പോ ഇത് നരസിംഹം എന്ന് പറഞ്ഞാൽ കൊല്ലം നഗരത്തിൽ ഒരു ഭയങ്കര കൊള്ളക്കാരൻ വന്നിട്ട് വലിയ പണക്കാരെ എല്ലാം ഇത്ര ലക്ഷം രൂപ ഇപ്പൊ ഇത്ര തന്നില്ലെങ്കിൽ അടുത്ത രാത്രിക്ക് മുമ്പ് നിന്റെ ജീവൻ നഷ്ടപ്പെട്ടിരിക്കും, ഇങ്ങനെ ഒരു ഭീഷണി കത്തോടുകൂടി വരുന്നതാണ്.
ആ, ആ, ഉം, ആ, ആ,
അത് കൊല്ലം നഗരത്തിലെ കൊല്ലം മെയിൻ റോഡിൽ കൂടെ നേരെ പടിഞ്ഞാറോട്ട് ഇങ്ങനെ ആ രീതിയാണ്. ആളുകൾ വായിക്കുന്നവർക്ക്, കൊല്ലത്തുള്ളവർക്ക് ഈ റോഡിൽ കൂടെ ഇത് ഇത് എന്ന് തോന്നുന്ന രീതിയിലാണ് ചെയ്തിരുന്നത്.
ആ, ആ.
വളരെ ഇതാ ആ അതൊക്കെ തീർച്ചയായിട്ടും ഇത് വായിക്കുന്നവർ ഇത് ഏത് സംഭവം, ഇത് നടന്നതാണോ ഇതെന്നോട് ചോദിക്കുന്ന രീതിയിലൊരു സംഭവമായിരുന്നു അത്.
നമ്മളാ കഥയിൽ പോകും അല്ലേ? ആ. ഉം. ഉം. ഉം.
അത് ഒരു നരസിംഹം എന്നുള്ള രീതിയിൽ സീരിയലൈസ് ചെയ്തപ്പോൾ ഇതിന്റെ എം ഡി വരെ ഈ ഫാറ ഒന്ന് അച്ചടിക്കുക, പതിനാറ് പേജുള്ള ഫാറ അച്ചടിച്ച് മടക്കിയാണ് ഈ പുസ്തകമാക്കുന്നത്.
ആ. ഉം. ആ.
അവിടെ ഒരു ഇതിന്റെ നോവലിന്റെ ഫാറം അടിക്കുമ്പോൾ അത് വേഗം മേശപ്പുറത്ത് എത്തിക്കാനായിട്ട് വരെ ഏർപ്പാട് ചെയ്തിരുന്നു.
ഉം. ഉം.
അത്ര ഉത്കണ്ഠയോടുകൂടിയാണ് അവർ വായിച്ചിരുന്നത്.
ആ.
സർക്കുലേഷൻ അന്ന് മലയാള നാട് സിനിമാ ദ്വൈവാരിക അന്ന് നിർത്തേണ്ടി വരുമോ എന്ന് വരെ സംശയിച്ചു, നഷ്ടമായി വന്നതുകൊണ്ട്.
ആ.
ആ സമയത്താണ് ഞാൻ ഇതും കൂടെ ഒന്ന് പരീക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങിയത്.
ഓക്കെ.
ഏതാണ്ടൊരു മൂന്നിരട്ടി സർക്കുലേഷനാണ് ഇതിന്റെ ഇരട്ടിയായിട്ട് വർദ്ധിച്ചത്.
വർധനവ്. ഓക്കെ.
ഭയങ്കര വർധനവായിരുന്നു.
ഓക്കെ.
അപ്പൊ അത് ഈ ഉത്കണ്ഠ ഈ പറഞ്ഞതുപോലെ അടുത്ത വായിക്കാതെ ഉറക്കം വരില്ല, അത് തുടരാ തീർച്ചയായിട്ടും.
ആ. നമ്മളിങ്ങനെ തുടരും എന്ന് കാണുമ്പോ ഷോ ഇനി ഇത് അടുത്തത് വരെ കാത്തിരിക്കണമല്ലോ.
അത് അങ്ങനെ ഒരു വലിയ ഉത്കണ്ഠ ഉണ്ടാക്കാൻ അതെ അത് ആഴ്ച ഇത് അങ്ങനെയായിരുന്നു വന്നുകൊണ്ടിരുന്നത്.
ആഴ്ചയിലായിരിക്കും ചിലപ്പോ വരുന്നത് അല്ലെ? ആ.
അത് പിന്നെ അത് അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു പ്രേതഭൂമി എന്ന് പറഞ്ഞൊരു നോവലും പ്രേതമായിട്ട് ബന്ധപ്പെട്ട ഒരു നോവലും കൂടെ പിന്നീട് ചെയ്തിരുന്നു.
അപ്പൊ അടുത്ത ആഴ്ച വരെ കാത്തിരിക്കണം. ആ. ആ.
അതുപോലെ ഇതെല്ലാം പുസ്തകങ്ങളായിട്ടുണ്ട്.
അതെ.
ഇതെല്ലാം ഡി സി ബുക്സും മറ്റു എൻ ബി എസും പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
ശരിക്കും വായനക്കാരെ മുൾമുനയിൽ നിർത്തി നിർത്തിക്കൊണ്ട് തുടരും ഇടുക.
അതെ, അങ്ങനെ അതെ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ആ,
അത് പുസ്തകമായിട്ടുമുണ്ട്.
അതെ.
അത് നമ്മളെ രണ്ടാമതൊരു അതിലൊരു പുസ്തകത്തിന്റെ രണ്ടാമത്തെ പ്രിന്റിങ് നടത്തിയിരിക്കുന്നത് സങ്കീർത്തനം നമ്മളെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആശ്രാമം ഭാസി അത് എൻ്റെ ഒരു പുസ്തകം അങ്ങനെ റീപ്രിന്റ് ചെയ്തിട്ടുണ്ട്.
ആശ്രാമവാസിയായിട്ട് നമ്മളെ. ആ. ആ. ഓക്കെ ഓക്കെ. അപ്പൊ ആ, ശരിക്കും പറഞ്ഞാല് നമ്മളെ സിനിമയിലേക്ക് ഒന്നും കൂടെ പോയി കഴിഞ്ഞാൽ അതിനിടയിൽ ഒരു പത്രാധിപർ എന്നുള്ള രണ്ടും കൂടെ നമുക്കൊന്ന് നോക്കുകയാണെങ്കിൽ എത്ര മഹാന്മാരെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടാവും?
സിനിമയിലെ എന്ന് പറഞ്ഞാൽ അന്ന് മലയാള സിനിമയിലെ ഏറ്റവും പേരെടുത്ത, പ്രത്യേകിച്ചും മലയാളത്തിലും തമിഴിലും ഉള്ള പ്രമുഖരായിട്ട് ഒരുപാട് പേരെ ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ട്.
ഉം,
അത് തമിഴിൽ എനിക്ക് എൻ്റെ ഒരു സങ്കല്പം എം ജി രാമചന്ദ്രനെ ഇന്റർവ്യൂ ചെയ്യണം. എൻ്റെ ഒരു ആരാധകനായ, അദ്ദേഹത്തിന്റെ ആരാധകനായിരുന്നു ഞാൻ. സിനിമ അദ്ദേഹത്തിന് വേണ്ടി എഴുതണമെന്നുള്ള വരെ ഇരുന്ന ആളാണ്.
ഉം,
പക്ഷെ അദ്ദേഹം അവസാന സമയത്ത് ചില പ്രശ്നങ്ങളായിപ്പോയി അദ്ദേഹത്തിന്.
ഉം,
മുഖ്യമന്ത്രി ആയി കഴിഞ്ഞപ്പോൾ പിന്നെ സിനിമ ഒന്നും ചെയ്യാൻ വയ്യാതായി. പല പ്രാവശ്യം അദ്ദേഹത്തെ പോയി കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം,
പിന്നെ അദ്ദേഹത്തെ ഒന്ന് ഇന്റർവ്യൂ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല.
ഉം.
അതിന് ഞാൻ ഒരുപാട് ശ്രമം നടത്തിയെങ്കിലും അദ്ദേഹത്തിന് സെക്യൂരിറ്റി കാരണമാണ് ആരെയും കടത്തിവിടാത്തൊരു സ്റ്റേജ് ആയിപ്പോയി.
അത് വലിയ വിഷമായി നിൽക്കുന്നു.
അതിനകത്ത് ഇപ്പോഴും യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നൊരു ദുഃഖമുണ്ട്.
ശരിക്കും ആ ഒരു ആ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഇന്നും വേദനിക്കുന്നത് അതാണ്.
അത് അതുണ്ട് അത് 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 അതൊരു യഥാർത്ഥത്തിൽ എനിക്ക് അതേ ഉള്ളൂ.
പക്ഷെ ശിവാജി ഗണേശൻ ചെയ്തിട്ടുണ്ടോ?
എനിക്കൊരു ശിവാജി ഗണേശനെ അദ്ദേഹത്തിന്റെ വിളിച്ചു പറഞ്ഞ ഒരു ദിവസം പറഞ്ഞ് ഫ്രീ അല്ല, സ്റ്റുഡിയോയിൽ വരാമെങ്കിൽ നമുക്ക് സംസാരിക്കാം അങ്ങനെ പറഞ്ഞിട്ട് എ വി എം സ്റ്റുഡിയോയിൽ അദ്ദേഹത്തിന്റെ ഒരു തമിഴ് പടത്തിന്റെ വർക്ക് നടക്കുന്ന സമയത്ത് ഇരുന്ന് അങ്ങനെ മൂന്ന് മൂന്ന് മണിക്കൂറാണ് അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ.
ഉം, ഏ, ഏ. മൂന്ന് മണിക്കൂർ കൊണ്ട് അല്ലേ?
കാരണം ഇടയ്ക്ക് ഷോട്ട് എടുക്കാനായിട്ട് വിളിക്കുമ്പോൾ ഓടി പോകും, തിരിച്ചു വരും, ഇങ്ങനെ വരും, അപ്പൊ ഇരിക്കും.
പോകും. വെയിറ്റ് ചെയ്തിരിക്കും അദ്ദേഹത്തിന് വേണ്ടി.
അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ അതിന്റെ ഒരു പ്രൊഡ്യൂസറോ മറ്റോ ആരാണ്ടാണെന്ന് വന്ന് ഒന്ന് ഇടയ്ക്കൊന്ന് വന്ന് ചോദിച്ചു, എന്നാങ്ക സാർ ഇവരെ ഇന്നും മുടിയില്ലയാ എന്ന് ചോദിച്ചു.
ആ ആ ആ ആ.
അപ്പോൾ ശിവാജി ഗണേശൻ പറഞ്ഞ തമാശ ഇതാണ്, ഇന്നും മുടിയിലെ അവർ എന്നെ പറ്റി ഒരു നോവൽ എഴുതാ പോറാറ് എന്ന് പറഞ്ഞ് ചിരിക്കുകയായിരുന്നു.
ഉം, <laughs> ആ ശരിക്കും ഒരു ഈ നമുക്കറിയാം, പ- ഒരു കാലത്ത് സിനിമ നടന്മാരെ കുറിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്നവരെ കുറിച്ചൊക്കെ അറിയുന്നത് ഈ വാരികകളിലൂടെയാണ് അല്ലെ?
പക്ഷേ അങ്ങനെ അതെ, തീർച്ചയായിട്ടും അതെ. ആ
അപ്പൊ ഇങ്ങനെ നോക്കിയിരിക്കും, ഈ പ്രാവശ്യം ആരുടെ വരും, കവർ പേജിൽ ആരുടെയാണ് മുഖം വരുന്നത് എന്നൊക്കെ ഉണ്ടാവും അല്ലെ?
ആ ആ കാലഘട്ടത്തിൽ അങ്ങനെ ആയിരുന്നു.
അപ്പൊ അവരെ കുറിച്ച് മനസ്സറിഞ്ഞ് എഴുതുന്നത് ശരിക്കും ഈ എഴുതാൻ പോകുന്ന അല്ലെ, ഈ ഒരു
അതെ, നമ്മൾ ഈ പോകുമ്പോൾ കണ്ടിട്ട് യഥാർത്ഥത്തിൽ അവരെ കുറിച്ച് അറിയാവുന്ന
കുറച്ച് കയ്യിൽ നിന്നിട്ടൊക്കെ എഴുതുവോ ആളുകൾക്ക് കുറച്ചത്?
അല്ല, നമ്മൾക്ക് ഒരു വ്യക്തിയെ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ ആ മാന്യതയും പെരുമാറ്റവും ആ അതെല്ലാം നമ്മൾ മനസ്സിലിരിക്കുകയല്ലേ.
ഉം,
അത് വെച്ചും കൊണ്ട് എഴുതുമ്പോൾ ഈ ഇന്റർവ്യൂവിനിടയ്ക്ക് അത് നമ്മൾ സ്വകാര്യമായിട്ട് നമ്മളുടേതായിട്ടുള്ള വരിയായിട്ട് അതിനകത്ത് ചേർത്ത് ഭംഗി വരുത്തും, രൂപഭംഗി വരുത്തുന്നതിന് അത് ചെയ്യും.
ഉം. ആ, അതാണ് സ്വന്തം കയ്യിൽ നിന്നുള്ള ഒരു സൃഷ്ടി.
ആ അതെ, നമ്മുടെ കയ്യിൽ നിന്ന് ഇട്ടിട്ട് അവരുടെ ആ എങ്ങനെയാണ് അവർ നമ്മളോട് പ്രതികരിച്ചത്, എങ്ങനെയാണ് നമ്മ നമ്മളോട് നമ്മളെ സമീപിച്ചത്, ഇത് ആ രീതിയിൽ വെച്ചുകൊണ്ട് ചെയ്യാറുണ്ട്.
ആ ആ ആ ഉം, ആ വളരെ സുന്ദരനായ അല്ലേ, നല്ല നീണ്ട മുടിയുള്ള.
ആ ആ ആ ആ അത് പലതും എഴുതാറുണ്ട് അദ്ദേഹം. അത് അത് പ്രത്യേകിച്ചും അദ്ദേഹത്തിന്റെ ഈ അന്നേരത്തെ പ്രകടന ഭാവം, അല്ലെങ്കിൽ നമ്മൾ ഇത് ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന്റെ റിയാക്ഷൻ, അത് അങ്ങനെയുള്ള ഓരോന്നും പറഞ്ഞുകൊണ്ട് ചെയ്യാറുണ്ട്.
ആ ഉം, ആ ആ ചിലപ്പോ പറയാറുണ്ട്, നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതാ അദ്ദേഹത്തിന്റെ ഒരു പ്രിയപ്പെട്ട വ്യക്തി കടന്നു വന്നിരുന്നു.
ആ അതെ, തീർച്ചയായിട്ടും.
ഇതൊക്കെ നമ്മള് നമ്മൾ ആ സാഹചര്യത്തിൽ കൊണ്ടെത്തിക്കുന്നു.
അതാ അത് അനുഭവം. സിനിമയുടെ കാര്യം പറയുമ്പോൾ അനുഭവം എന്ന് പറഞ്ഞാൽ അത് ജയൻ കൊല്ലക്കാരനായിരുന്നു.
ഉം, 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 ഉം,
ജയൻ വളരെ അടുത്ത സുഹൃത്തായിരുന്നു. എൻ്റെ ഒരു പടം യഥാർത്ഥത്തിൽ പ്രേംനസീറിനെ കൊണ്ട് ജയിക്കണമെന്ന് ഉദ്ദേശിച്ചത് ജയനെ കൊണ്ട് ജയിക്കാനിരുന്ന അപകടത്തിൽ മരിച്ചു പോയതുകൊണ്ട് നഷ്ടപ്പെട്ടു.
ഉം,
മദ്രാസിൽ അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് നിന്നായിരുന്നു അതിന് ഒരാ ഒരു മാസം മുമ്പ് ഞാൻ ഇന്റർവ്യൂ ചെയ്തത്.
ഉം,
അപ്പോൾ അങ്ങനെ റാണി ചന്ദ്ര ഇവിടെ നമ്മുടെ കൂടെ മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ എന്നുള്ള സിനിമ എസ് കെ നായർ എടുത്തപ്പോൾ അതിൻ്റെ നായികയായിരുന്നു.
ഉം.
മദ്രാസിൽ ചെന്ന് അവരെ വീട്ടിലാണ് ചെന്ന് അവരുടെ ആ അത് ഞാൻ ഈ പറഞ്ഞ ഇന്റർവ്യൂവിൽ ഈ പറഞ്ഞ രൂപം അവരുടെ ആ രീതി ഞാൻ എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ
അവരെ ഇന്റർവ്യൂ ചെയ്ത് പബ്ലിഷ് ചെയ്ത് വരുന്നതിൻ്റെ അടുത്ത ആഴ്ചയാണ് അവരും സഹോദരിമാരും ഗൾഫ് രാജ്യത്ത് നൃത്തം നടത്താൻ പോയി പോകുന്ന ഫ്ലൈറ്റ് ബോംബെയിൽ വെച്ച് തകർന്നു വീണു മരിച്ചത്. വളരെ വളരെ സങ്കടകരമായ ഒരു അനുഭവമായിരുന്നു അത്. അങ്ങനെ കുറേയൊക്കെ നമുക്ക് ഓർക്കാനും കാണും, അനുഭവങ്ങൾ വരും.
ഒരുപാട് അനുഭവങ്ങൾ ശരിക്കും പറഞ്ഞ സിനിമയില് ആ, ഒരു കഥാകൃത്തായിരുന്നു, അതോടൊപ്പം പത്രാധിപരായിരുന്നു. ശരിക്കും ഒരുപാട് പേരെ പരിചയപ്പെട്ടതിൽ നിന്ന് സിനിമയിലേക്ക് പോകുന്നതിന്റെ ഗുണമുണ്ടായിട്ടുണ്ടോ?
അതെ, തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട് ഉണ്ടായിട്ടുണ്ട്.
ആ
എനിക്ക് തുടർന്ന് നിൽക്കാൻ പറ്റിയില്ല, നിലനിൽക്കാൻ പറ്റിയില്ല എന്നുള്ള ഒരു ഇതുണ്ട്.
ഉം. ചെയ്ത സമയങ്ങളിൽ അത് പ്രയോജനം ചെയ്തിട്ടുണ്ടോ?
ചെയ്ത് അത് പ്രയോജനം ചെയ്തിട്ടുണ്ട്. പലരെയും ഇതുപോലെ പലരുടെയും നല്ല വാക്കുകൾ കേൾക്കാനിട വന്നിട്ടുണ്ട്.
ഉം, ഉം.
പലരെ ചിലരെയൊക്കെ രംഗത്ത് കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾ എൻ്റെ കേൾ ആദ്യത്തെ അനുരാഗം എന്ന സിനിമയിൽ പ്രേംനസീറിന്റെ അംബികയുടെയും മകനായിട്ടൊരു ചെറിയ കുട്ടിയെ ഞാൻ അഭിനയിപ്പിച്ചിരുന്നു. അഞ്ചു വയസ്സുള്ള കുട്ടി. ആ അഞ്ചു വയസ്സുള്ള കുട്ടി അന്ന് ആൺകുട്ടിയായിട്ടാണ് വേഷം, ഒരു പെൺകുട്ടിയായിരുന്നു അത് അഭിനയിച്ചത്.
ആ
ആ പെൺകുട്ടിയായിരുന്നു ബേബി ശാലിനി. അറിയോ, ബേബി ശാലിനി മലയാള സിനിമയിൽ വരുന്നത് എൻ്റെ പടത്തിലൂടെയാണ്, ആദ്യത്തെ അനുരാഗത്തിൽ.
ആ ആദ്യത്തെ പടം അതാണ്.
അതായിരുന്നു
പക്ഷെ നമ്മളെല്ലാരും മാമാട്ടിക്കുട്ടിയമ്മയാണ്.
ആ മാമാട്ടിക്കുട്ടി. അത് ഞാൻ ഞങ്ങൾ ഇതിന്റെ റെക്കോർഡിങ്ങും മറ്റുമായിട്ട് പിന്നെ മദ്രാസിൽ ഞങ്ങൾ ലോഡ്ജ് അവിടെ താമസിക്കുമ്പോൾ, പാംഗ്രൂവ് ഹോട്ടലിൽ താമസിക്കുമ്പോൾ അപ്പച്ചൻ ഒരു ദിവസം രാവിലെ എന്നെ തിരക്കി അവിടെ വന്നു.
ഉം.
ഞാനവിടെ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് അപ്പച്ചനുമായിട്ട് വലിയ അടുപ്പമുണ്ട്.
ആ.
ഞാൻ ഈ എല്ലാ സിനിമാക്കാരോടും ഇങ്ങനെ നമ്മൾ പോകുന്നതാണല്ലോ.
ആ. ഉം.
അപ്പച്ചൻ വന്ന് ചോദിച്ചത് ഇങ്ങനെ വി എസിന്റെ പടത്തിൽ ഇങ്ങനെ ഒരു കുട്ടി അഭിനയിച്ചൊരു പെൺകുട്ടി എനിക്ക്. അപ്പൊ അങ്ങനെ ഞാൻ അത് ആ അഡ്രസ്സും ഫോൺ നമ്പറും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താണ് അദ്ദേഹം കൊണ്ട് വിളിച്ചോണ്ട് പോയതാണ്.
അപ്പൊ ആദ്യം റിലീസ് ചെയ്യുന്ന മാമാട്ടിക്കുട്ടിയമ്മയാണോ?
അല്ല, ഇത് തന്നെയാണ്.
അല്ല, ഇത് തന്നെയാണ്.
പക്ഷേ ഇതാണെങ്കിൽ ഈ ആൺകുട്ടി ആയതുകൊണ്ടും അതിന് ഒരുപാട് റോൾ ഇല്ലാഞ്ഞതുകൊണ്ടും അത്ര അറിയപ്പെട്ടില്ല.
ആൺകുട്ടി അറിയപ്പെട്ടത് മാമാട്ടിക്കുട്ടിയമ്മയിലാണ്.
അറിയപ്പെടുന്നത് മാമാട്ടിക്കുട്ടിയിലൂടെയാണ്. പക്ഷെ ഫസ്റ്റ് സിനിമ അതെ, ഈ കൊല്ലം റെയിൽവേ സ്റ്റേഷന്റെ തൊട്ടടുത്ത മറ്റോ ആണ് ഈ ശാലിനിയുടെ അച്ഛന്റെ കുടുംബം, ബാബു എന്ന് പറഞ്ഞ ഒരാൾ,
ആ. ഉം, ഉം, ഉം. ആ. അതെ, അദ്ദേഹം ഇവര് കൊല്ലം സ്വദേശികളായിരുന്നല്ലോ അല്ലെ താമസിച്ചിരുന്നത്?
ആ കൊല്ലം സ്വദേശി, ആന്ധ്രാക്കാരിയായിരുന്നു അമ്മ.
ആ ആ ആ.
അങ്ങനെ ഒരു ബന്ധമാണ് ഉണ്ട്. അത് അവരെല്ലാം മദ്രാസിലായിപ്പോയി, അങ്ങനെ പോയി.
പിന്നീട് അങ്ങ് പോവുമായിരുന്നു കൊല്ലം വിട്ട്, കൊല്ലത്തായിരുന്നു.
പിന്നീട് അവർക്ക് നല്ല ലിഫ്റ്റ് കിട്ടിയല്ലോ, തമിഴിലും തെലുങ്കിലും എല്ലാം എല്ലാം പോയി.
ആ അതെ. ഇന്ന് വലിയ ആ, അതെ, ശാലിനി എന്ന് പറയുന്നത് ഇന്ന് തല അജിത്തിന്റെ ഭാര്യയാണ്.
ആ അതെ, പിന്നെ അതെ അതെ ആ ആ ആ അതെ അതെ ആജിത്തിന്റെ ഭാര്യയാണ്. അങ്ങനെ പോകുന്നു.
അതെ.
അതാ
അപ്പൊ അതില് ശരിക്കും അതാണ് ഒരുപാട് പേരെ വളർത്തി വിട്ട വ്യക്തിയാണ് സാറ്.
അതാ അതാ അങ്ങനെ കുറെ ബാലചന്ദ്ര മേനോൻ, അംബികയൊക്കെ അവരെ സിനിമാ രംഗത്ത് തുടങ്ങുന്ന സമയത്ത് ലാലു അലക്സ്, എന്തോ മോഹൻലാലായിരുന്നു അന്ന് ആ വില്ലൻ അതിനകത്ത് ആ പടത്തില് പടത്തില് അതെ, ആ അത് കേൾക്കാത്ത ശബ്ദത്തിൽ വില്ലനായിട്ടായിരുന്നു.
മോഹൻലാലാണ് ആ സിനിമയിലെ വില്ലൻ. മോഹൻലാലാണ് വില്ലൻ ആ ചിത്രത്തില്. കേൾക്ക ആ
ബാലചന്ദ്ര മേനോൻ നായകനായിരുന്നു.
ആ
പിന്നെ ഇവർക്കെല്ലാം നമ്മൾ ഈ പ്രസിദ്ധീകരണത്തിരിക്കുമ്പോൾ അർഹതപ്പെട്ട പബ്ലിസിറ്റി ഏറ്റവും നല്ല രീതിയിൽ ചെയ്യാൻ ഞാൻ മുൻകൈ എടുത്തിരുന്നു.
ഉം, ഉം. ഇപ്പൊ എന്തായാലും ഇതിഹാസ പുസ്തകങ്ങൾ അത് എഴുതാൻ ഒരുപാട് പ്രയത്നമുണ്ട് അല്ലേ?
ആ ആ ഉണ്ട്. ആ അത് അത് ഒന്ന് കഴിഞ്ഞ് അത് കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ തൃശ്ശൂരുള്ള ഒരു പബ്ലിഷ് ഒരു മിസ്റ്റർ ജൂവിൻ വർഗീസ് എന്ന് പറഞ്ഞ ഒരാൾ പ്രസിദ്ധീകരണം നടത്തുന്നു.
ഇതിന് പുറകെ പോണം, പലതും മനസ്സിലാക്കണം. ഉം, ഉം, ഉം.
അദ്ദേഹത്തിന്റെ ഒരു ആവശ്യപ്രകാരം പുരാണങ്ങളിൽ കുട്ടികൾക്ക് മനസ്സിലാവുന്ന, അവർക്ക് സതുപദേശം നൽകുന്ന കഥകളും മറ്റുമൊക്കെ ആയിട്ട് പുസ്തക രൂപേണ ഒരു നൂറ് പേജ് വരത്തക്കവണ്ണമൊക്കെ ഒന്ന് ചെയ്തു തരാമോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു. അങ്ങനെ കുറേ പുസ്തകങ്ങൾ ഇപ്പോൾ അടുപ്പിച്ചൊരു എട്ട് പത്ത് പുസ്തകങ്ങൾ കുട്ടികൾക്ക് വേണ്ടി ഈ പുരാണങ്ങളിൽ നിന്ന്, ഇതിഹാസങ്ങളിൽ, അതായത് അതിൻ്റെ സതുപദേശങ്ങൾ, എങ്ങനെ അച്ഛനമ്മമാരെ ബഹുമാനിക്കണം, അല്ലെങ്കിൽ സമൂഹത്തിൽ എങ്ങനെ വേണം, സ്ത്രീകളെ എങ്ങനെ ബഹുമാനിക്കണം, ഇതൊക്കെ നമ്മളെ കുഞ്ഞുങ്ങൾക്ക് അറിയണം.
കുട്ടികൾക്ക് വേണ്ടി. ഉം, ഉം, ഉം.
നമ്മളെ ഇതിഹാസങ്ങൾ എന്താണ്.
ആ, കുട്ടികൾ ഇപ്പൊ ഇങ്ങനത്തെ പുസ്തകങ്ങൾ വായിക്കുന്നു എന്ന് ഇപ്പൊ നമുക്കറിയാം, വായനാ ദിനമൊക്കെയാണ് അല്ലെ?
ആണ് ഇത് വായനാ ദിനം, ഇന്ന് വായനാ ദിനമാണ്.
ആ അതെ.
അതെ,
അപ്പോ ഈ ഒരു വായനാ ദിനം നമ്മൾ കുട്ടികൾ ഈ ഒരു ആ, അല്ലെങ്കിൽ വായന എന്ന ലോകത്തിലേക്ക് വരുന്നുണ്ടോ ഇത്തരം പുസ്തകങ്ങൾ അവർ?
അല്ല ഉണ്ട്, അത് ഉണ്ട്. പക്ഷെ അതിന് പ്രധാനമായും സ്കൂൾ അധ്യാപകരും രക്ഷകർത്താക്കളും മുൻകൈ എടുത്താലേ നടക്കുകയുള്ളൂ. ഇപ്പൊ ഈ ഞാൻ ഈ പറഞ്ഞത് ഈ പുസ്തകങ്ങൾ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ മുമ്പിലാണ് അവരൊരു ബുക്ക് സ്റ്റാൾ ഉള്ളത്. അവിടെ ഈ ശ്രീകൃഷ്ണൻ, ശ്രീരാമൻ, പിന്നെ ഇങ്ങനെ പറഞ്ഞു വരുന്ന കഥകൾ, നളനും ദമയന്തി, പിന്നെ ഇങ്ങനെ കുറെ പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. ഭീമസേനൻ, ഇങ്ങനെ അതൊരു നൂറ് പേജിനകത്ത് വരുന്ന കൊച്ചു പുസ്തകങ്ങളാണ്, കുട്ടികൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ ലളിതമായ ഭാഷയിൽ. ഈ പുസ്തകങ്ങളൊക്കെ നന്നായി വിറ്റഴിക്കുന്നുണ്ട്.
ഓ.
രണ്ടാമത്തെ ഇംപ്രഷൻ നടക്കുന്നതായിട്ട് ഇപ്പം എന്നെ അദ്ദേഹം അറിയിച്ചു.
ഉം, ഉം.
അപ്പൊ അത് ഈ അമ്പലത്തിൽ തൊഴാൻ വരുന്നവരൊക്കെ ഈ ഒരു പുസ്തകം കാണുമ്പോൾ നമ്മളെ കുഞ്ഞുങ്ങൾ വായിക്കട്ടെ എന്ന് ചിന്തിച്ച് വാങ്ങിച്ചു കൊടുക്കുന്നവരുണ്ട്.
ഉണ്ട് ഉണ്ട് അതെ.
മനസ്സിലായില്ല? അതുകൊണ്ട് കുട്ടികൾക്ക് ഈ ഇത്തരം കഥകൾ വായിക്കാനും നമ്മുടെ ഇതിഹാസങ്ങൾ പഠിക്കാനും
ഉം, ഉം. കുട്ടികൾക്ക് കുറച്ച് ചിത്രങ്ങളും കൂടി ഉള്ളപ്പോഴല്ലേ അവർക്ക് കൂടുതൽ താല്പര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇതിനകത്ത് ഇല്ലസ്ട്രേഷനും അവർ ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോ വരച്ചുള്ള പടങ്ങളും ഉണ്ട്, ഇടുന്നുണ്ട്.
ആ ആ കുട്ടികൾക്ക് അത് താല്പര്യം പലപ്പോഴും അതിനോട് ആ ചെയ്യുന്നു.
ആ അത് ആ ആ വരാൻ വേണ്ടി അത് ചെയ്യുന്നുണ്ട്. അങ്ങനെയും ചെയ്തുകൊണ്ട് പ്രസിദ്ധീകരിക്കുന്നുണ്ട്.
ആ നമ്മള് ഞാൻ ഇടയ്ക്ക് ചോദിച്ചു, അയാൾ കഥ എഴുതുകയാണ് സിനിമയിൽ പറയുന്ന പോലെ ചേട്ടനും ഇപ്പോൾ സിനിമ കഥകൾ ഇനിയും എഴുതണം എന്നുള്ളിൽ ഇപ്പൊ നമ്മൾ ഇതിഹാസ ആ, പുസ്തകങ്ങൾ എഴുതുന്നുണ്ടെങ്കിലും സിനിമയ്ക്കായി വീണ്ടും ഒരു കഥ എഴുതണം എന്നുള്ള ഇതിൽ അണിയറയിൽ നിന്ന്.
അങ്ങനെ എനിക്ക് ആ ആ അത് അങ്ങനെ ഞാൻ എഴുതണമെന്നുണ്ടെങ്കിലും എനിക്ക് എൻ്റെ മനസ്സിൽ അതിൽ കൂടുതൽ ശക്തമായിട്ട് കിടക്കുന്നത് മലയാള നാട് വാരികയുടെ ഒരു ചരിത്രം.
ആ ഉം,
കാരണം ഇന്ന് മലയാള നാട്ടിലെ എൻ്റെ മലയാള നാട് വാരികയിലെ യഥാർത്ഥത്തിൽ editor V Shri V B S Nair, അദ്ദേഹം ഇന്ന് ജീവനോടെ ഉണ്ട്.
ഉം, ഉം,
പക്ഷേ എങ്കിലും മറവിയും മറ്റുമൊക്കെ ഉള്ളതുകൊണ്ട് പറ്റുന്നില്ല. അതിനെക്കുറിച്ച് ആധികാരികമായി ഒരു പുസ്തകം എഴുതാനോ ആധികാരികമായി പറയാനോ ഇന്നിപ്പം ആ സ്ഥാനത്ത് ജോലി ചെയ്തിരുന്നവർ ഞാൻ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് എൻ്റെ അടുത്ത് ഈ വളരെ പ്രശസ്തരായ രണ്ട് മൂന്ന് പേര് ആവശ്യപ്പെട്ടു മലയാള നാട് വാരികയെക്കുറിച്ച് അതിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ഒരു സംഭവം, ഒരു പുസ്തകം എഴുതണം വി എസ് നായർ പറഞ്ഞിട്ടിരിക്കുക.
എഴുതാൻ ഇനിയിപ്പോ അതിലാണ്. അപ്പോ
അത് ഞാൻ അതിനെക്കുറിച്ച് മനസ്സിൽ അതിൻ്റെ വിശകലനം ശരിക്കും നടത്തിക്കൊണ്ടിരിക്കുക.
ഉം. അപ്പൊ ശരിക്കും ആ, വി എസ് നായർ എന്ന വേലുപ്പിള്ള സുകുമാരൻ നായർ സാർ എഴുതിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനി സിനിമയിലേക്ക് എഴുതട്ടെ, നല്ല നല്ല കഥകൾ ഉണ്ടാവട്ടെ എന്ന് ഞങ്ങളും ആശംസിക്കുകയാണ്. അപ്പൊ എനിക്കിവിടെ പറഞ്ഞു നിർത്താനുള്ളത്, അയാൾ കഥ എഴുതുകയാണ് നമുക്കായി, ഈ സമൂഹത്തിനായി.
ആയിക്കോട്ടെ,
ഇനിയും ഒരുപാട് ചരിത്രങ്ങൾ നമ്മൾ അറിയാനുണ്ട്. അദ്ദേഹത്തിലൂടെ മലയാള നാടിന്റെ ചരിത്രമൊക്കെ നമുക്ക് അറിയാൻ കഴിയട്ടെ. അപ്പൊ വളരെ സന്തോഷം, ഇത്രയും സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിൽ നന്ദി പറയുന്നു.
ആയിക്കോട്ടെ, ശരി, സന്തോഷം. Okay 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 thanks thanks.
അപ്പോ ആ, ശ്രീ വി എസ് നായർക്കൊപ്പം പരിപാടിയിൽ നിന്നും വിട പറയുന്നു ശ്രീലക്ഷ്മി എം. എസ്.